Hello, welcome back to our channel. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് സ്കൂളില്ല, ഇന്ന് മന്നം ജയന്തി ആയ കാരണം. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. ഞങ്ങൾക്ക് അമ്മോടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരാൻ പറയാം. അമ്മയുടെ വെറുതെ കുത്തിയിരിക്കുക, ഒരു പണി കൊടുക്കാം. Okay, let's go. ആദ്യം അമ്മ എന്താ ചെയ്യണെന്ന് പോയി നോക്കാട്ടോ. Let's go. എങ്ങോട്ടാ അങ്ങോട്ടൊക്കെ പോണു? അതാ അമ്മേ, എനിക്ക് വിശക്കണോ?
ഹലോ,
എന്തെങ്കിലും ഉണ്ടാക്കിത്താ, വെറുതെ ഇരിക്കല്ലേ.
അച്ചമ്മ കൊള്ളി റെഡിയൊക്കെ ഉണ്ട്. കൊള്ളി ഉണ്ടാക്കിയാൽ മതിയില്ലേ?
അപ്പം അമ്മ കൊള്ളി ഉണ്ടാക്കണ വരെ നമുക്ക് ഈ ക്രീം ബണ്ണ് തിന്നോണ്ടിരിക്കും. എനിക്ക് നല്ല ഇഷ്ടം ക്രീം ബണ്ണ്. നിങ്ങൾക്ക് ഇഷ്ടമാണേ? അമ്മ കൊള്ളി വൃത്തിയാക്കിയാ?
കൊള്ളി അച്ചമ്മ ദാ കൊള്ളി ഇത് അച്ചമ്മ നുറുക്കി തന്നിട്ടുണ്ടെങ്കിൽ കഴുകിയിട്ട് കുക്കറിലിട്ട് വേവിക്കാം.
നല്ലത് നടക്കുക.
സമയം എത്ര? അഞ്ച് മണി. അഞ്ചര ആകുമ്പോഴേക്കും സെറ്റാവും.
ഓക്കേ, ഇനി ഇതിലേക്ക് എന്തുട്ടുണ്ട്?
ഉപ്പിടാം, ഉപ്പിട്ട് കിടക്കാം. മഞ്ഞ കളറ് വേണോ കൊള്ളിക്ക്?
വേണ്ട വേണ്ട,
എന്തായാലും മഞ്ഞ കളറാവും. ആ
സെറ്റ്. വീണ്ടും പൊടി.
ആ ഒരു മൂന്ന് വിസില്. കത്തിയാ?
എന്തല്ലേ ചന്ത വിട്ടിക്കണ്?
ഉള്ളി നന്നാക്കിയത് കുറച്ചുണ്ട് ഫ്രിഡ്ജിൽ. പക്ഷെ അത് ഞങ്ങൾ രാവിലേക്ക്, രാവിലെ ഉച്ചയ്ക്കൊക്കെ തിരക്കുണ്ടാവില്ലേ, അപ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചേക്കാ. ഇപ്പൊ വൈകുന്നേരത്തേക്ക് ഇങ്ങനത്തെ ഉള്ള പരിപാടിക്കൊക്കെ ആണെങ്കിൽ അപ്പൊ ഫ്രഷ് ആയിട്ട് എടുക്കും.
എന്റെ ബേബി, എന്റെ ബേബി പട്ടുപാവട കെട്ടി സുന്ദരിട്ടിക്ക സുന്ദരിക്കോത പറ്റില്ലേ? ഓ ഓ
പറ്റില്ലേ?
തന്നെ.
എന്നാ അമ്മച്ചി കാന്താരി
ലച്ചു അവിടേക്ക് പോ, ഈ ക്യാമറയും എടുത്ത് പോ ലച്ചു.
കാന്താരി അല്ല, ചെടി കുറച്ച് മതി, അവർക്ക് എരിയും. പോയി അവിടുന്ന് വാ പോവാ. ഇനി എന്താ, കുറച്ച് വേപ്പില പൊട്ടിക്കണം, ഫ്രഷ് വേപ്പില. ആ ബേബി പൊട്ടിക്കേ.
ആ കുറച്ച്.
ഇതാ വേപ്പില. ഓക്കെ, അതിലിട്ട പോവും. വാ. ആ ആ മതി, വാ പോവാ. ഉള്ളി കഴുകട്ടെ. ഞാൻ അടുക്കളയിലുള്ളപ്പോ എപ്പോഴും ലക്ഷ്യം തന്നെയാട്ടോ എന്നെ ഹെൽപ്പ് ചെയ്യാറ് കൂടുതൽ. ലക്ഷേശ്വരി.
അമ്മ അഞ്ചേകാലായി.
അതിൻ്റെ ഇടയിൽ ഉണ്ണി കരഞ്ഞ് ഉണ്ണി കരഞ്ഞ് വാശി പിടിച്ചിട്ട് സമ്മതിക്കണില്ല. അപ്പം ഞങ്ങള് ആ ഗുഡ് ഗേൾ. അപ്പം ഞങ്ങള് ഉണ്ണീനെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചു. അപ്പൊ കുറച്ച് നേരം പോയില്ലേ.
അമ്മ ഞാൻ ചെറുതാ.
നീ ചെറുകോ എന്നാ വേറെ ചെയ്യണ്ട. അപ്പൊ ഞാൻ ഉള്ളിയൊക്കെ റെഡിയാക്കാം. ചേച്ചി തേങ്ങ ചെരുക്കും, പക്ഷെ സ്ലോ ആണ്, സമയമായില്ല. അപ്പൊ ഞാൻ തന്നെ ചെരുക്കാന്ന് വിചാരിച്ചു.
എന്താ പറഞ്ഞേ?
ഒന്ന് തേങ്ങയല്ലേ
ആ
മിക്സിയിലൊന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം, ഒരു പൾസ് ചെയ്തെടുക്കുക.
അരച്ചെടുക്കണം.
കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മുറി തേങ്ങ ചെരുക്കിയിട്ടുണ്ട്. ആ തേങ്ങ ഇട്ടുകൊടുക്കാം. ചുവന്നുള്ളി ഇട്ടെടുക്കാം.
ഫോക്കസ് ആണ്. പിന്നെ കാന്താരിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. സോറി, കാന്താരിയും വേപ്പില ഇട്ടാ, കാന്താരി വേപ്പില ഇട്ടിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. കൊള്ളി വെന്തിട്ടുണ്ടെങ്കിൽ ഇതിലെ വെള്ളം ഊറ്റിക്കളയാം. ഇതിലെ കട്ട് ഊറ്റിക്കളയുമല്ലോ നമ്മൾ. അപ്പം അങ്ങനെ ചെയ്യണം. ഓണാക്കിയില്ല നീ. സെറ്റ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
സ്പൂണാ?
ഒരു ടീസ്പൂൺ. ആ നോക്കട്ടെ കേട്ടോ.
ഇത്രയല്ലേ?
നമ്മൾ നേരത്തെ പൊട്ടിച്ച വേപ്പിലൊക്കെ, നിങ്ങൾ നേരത്തെ പൊട്ടിച്ച വേപ്പില എല്ലാതും അരപ്പിലിട്ടിട്ട് അരച്ചു. അപ്പോൾ വേപ്പിലില്ല. അപ്പോൾ പൊന്നുവിനെ പറഞ്ഞു വെച്ചിട്ടുണ്ട് ഞാൻ വേപ്പില പൊട്ടിക്കാൻ. ഇതാ വരുന്നു പൊന്നപ്പൻ, നമ്മുടെ സ്വന്തം പൊന്നപ്പൻ. I sorry, ഇവിടെ ഇവിടെ കറക്റ്റ്.
എന്താ ഇത്?
ആ കറക്റ്റ് കറക്റ്റ് ഒന്നല്ല. ആ ഇത് ബോംബിടാൻ പോണ പോലെ ഇട്. അടുത്ത് നിൽക്ക, ഇനി പൊട്ടി തെറിക്കില്ല. ആ തന്നെ. ഇതധികം മൊരിയണ്ട കേട്ടാ, ഇതധികം മൊരിഞ്ഞ് നമ്മൾ
ഭയങ്കര കനം.
കേട്ടോ. ഇതിൽ പച്ചമുളക് ഇടണം കേട്ടാ. നമ്മൾ ഈ ഉള്ളിയുടെ ഒപ്പം തന്നെ പച്ചമുളകും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇവർക്ക് ഇനി പേര് കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ
ഉള്ളി എപ്പോഴാ?
അത് ലാസ്റ്റ് ഡെക്കറേഷന്. ഒരു മിനിറ്റ്
അപ്പൊ ഗായ്സ്, ഇത് നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്.
ഒരു മിനിറ്റ് എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇതിൽ ഉപ്പിട്ടില്ലേ?
കൊള്ളിയില്.
ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഇതിൽ നിന്ന് അമ്മയ്ക്ക് കുറച്ച് മാറ്റി വെക്കട്ടെ കേട്ടാ. അമ്മ ചിക്കൻ കഴിക്കില്ല, അപ്പോൾ കുറച്ച് അമ്മയ്ക്ക് മാറ്റി വെക്കണം. ബേബിക്കും ചിക്കൻ.
ഗൈസ്, ദാ ലച്ചും ഉണ്ണിയും കൂടി തല്ലുകൂടുകയാണ് ഊഞ്ഞാലിന് വേണ്ടിയിട്ട്. ഇതൊക്കെ ചാച്ച വന്നിട്ടോ? വിശന്നിട്ടല്ല ചാച്ച വന്ന്? വിശക്കണ്ടാ? ഉറക്ക പറ.
കുറച്ച് കുരുമുളക്.
കുരുമുളക് ഇട്ട്
അച്ചാച്ചൻ വന്നു. അപ്പം ഞങ്ങൾ ഇനി സ്പീഡ് കൂട്ടുകയാണ്.
അല്ല, കഴിഞ്ഞല്ലോ.
കഴിഞ്ഞു, ഒന്നുമില്ല, ഒന്ന് വലിയണം. ഉം, കുഴപ്പമില്ല. ദാ ഉണ്ണിയും കരഞ്ഞു തുടങ്ങി.
ഉള്ളിയും.
ഓക്കെ, ഇനി പ്ലേറ്റിലാക്കാം.
ഞാൻ അച്ചാച്ചനത് കൊണ്ടുകൊടുത്തിട്ട് വരാട്ടാ.
ഓക്കെ.
ഉദരല്ല, ഉടഞ്ചും
നമുക്ക് ലച്ചുവിന്റെ എക്സ്പ്രഷൻ നോക്കാം. ആ ചിച്ചു കഴിച്ചോട്ടാ.
കുഴപ്പമില്ല നമുക്ക്.
ബേബി എങ്ങനെയുണ്ട്? യമ്മിയാണോ? യമ്മിയാണോ? ആ, അപ്പൊ കഴിച്ചോട്ടാ. അപ്പൊ കൊള്ളിയും ചിക്കനൊക്കെ എല്ലാവരും കഴിച്ചു. പിന്നെ ഞങ്ങൾ പിന്നെ കുളിക്കാൻ പോയി, വിളക്ക് കാണിച്ചു, പ്രാർത്ഥിച്ചു.
തിച്ചു.
ഇതാ പഠിക്കുകയാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ലച്ചുതാ അവിടെ പഠിക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ അടുത്ത വ്ളോഗായിട്ട് വരാം.